ഊഴി മൂടിയ വിത്തിനുള്ളിൽ ആഴിക്ക് സമമാമുയിരുണ്ടേ, പിളർന്നു വളർന്നു അലിയും വിത്ത് കാറ്റിലാടിയിലകൾ ചൂടി ജീവൻ കാട്ടിയിടും. കുന്നോളം വിത്തിൻ കൂനകൾ തലയ്ക്കലേന്തും തലയാട്ടും ദൈവമഹത്വം ഘോഷിക്കും.
പ്രാർത്ഥിക്കണമെന്ന ആഗ്രഹത്തോടെ പള്ളിയിൽ വരുന്നവർക്ക് വ്യവഹാരങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ മത്സരബുദ്ധിയോടുകൂടി ക്ഷമിക്കാതെ വിട്ടുകൊടുക്കാതെ എങ്ങനെ നമുക്ക് ജയം നേടാം എന്ന ചിന്തകളാണ് ഇന്നും പല സഭകളെയും ഭരിക്കുന്നത് എന്നുള്ളത് അന്ന് മാർ ഇവാനിയോസ് പിതാവിനെ അലട്ടി എന്നുള്ളതാണ് ഈ പുനരൈക്യത്തിന് കാരണം. കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായോ? കാരണം പരിശുദ്ധ സഭ, ഇത് കത്തോലിക്ക സഭയിൽ ഉണ്ടാക്കപ്പെട്ട പ്രാർത്ഥനയല്ല കൗമാ പ്രാർത്ഥന. എങ്ങനെയാ മോനെ കൗമാ പ്രാർത്ഥന തുടങ്ങുന്നേ? പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. അത് കഴിഞ്ഞുള്ള തിരുവചനം എന്താണ്? അത് കഴിഞ്ഞ് പറയുന്നത് എന്താണ്? തൻ്റെ മഹത്വത്താൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന. അതിന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാം, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പത്തൊൻപതാം തിരുവചനം. നിങ്ങളൊന്ന് ഏറ്റു പറയണേ. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. എവിടുന്ന് തരുമെന്നാ പറഞ്ഞേ? ദൈവത്തിൻ്റെ സമ്പത്തിൽ നിന്നാണോ? എന്ത് സമ്പത്തിൽ നിന്നാ? മഹത്വത്തിൻ്റെ സമ്പത്തിൽ നിന്ന്. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി നീ സ്നേഹിക്കണമെന്നുള്ള ദൈവത്തിൻ്റെ, ഞാൻ പറയും, മറ്റെല്ലാ കൽപ്പനകളും മനുഷ്യർക്ക് വേണ്ടിയാണെങ്കിൽ ഒന്നാം കൽപ്പന ദൈവം ഉണ്ടാക്കിയത് ദൈവത്തിന് വേണ്ടി. ഇങ്ങനെ ഇരിക്കെ നിന്നെ ദൈവം തൻ്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് അനുഗ്രഹിക്കും എന്ന് ഉറപ്പ് നൽകിയിരിക്കെ നമ്മൾ കൗമാ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുകയാണ്, തൻ്റെ മഹത്വത്താൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാനെ നീ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾ ചെറുതായിരുന്നപ്പോൾ വീട്ടിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് പറയും, മക്കളെ, പ്രാർത്ഥിക്കാതിരിക്കുന്നത് പാപമാണോ? ആണോ മോനെ? ആണ്. പ്രാർത്ഥിക്കാതിരിക്കുന്നത് പാപമാണ്. എങ്കിൽ അതിനേക്കാൾ വലിയ പാപമാണ് പ്രാർത്ഥിക്കുമ്പോൾ നീ ദൈവമഹത്വത്തെക്കുറിച്ച് ചിന്തിക്കാതെ പ്രാർത്ഥിക്കുന്നത്.
നിന്ദാസൻ ദാവീദിനെ ഓർത്ത്
നിൻ പുത്രന്മാർ കാത്തിടുമെങ്കിൽ. ഹാലേലൂയ, ഹാലേലൂയ.
നിയമത്തെ ഞാനുപദേശിക്കും സാക്ഷ്യമിതം ബാരയ്ക്കുമോ. മെൻമോലം വാദാമെൻമോലം ഉൽമീനാമീ. സ്പർശിച്ചുള്ള പാദങ്ങൾ പരദീസിൻ വാതിൽ പോകി വാനവരൊത്തു വസിക്കേണം. സ്തോമങ്കാലോസ് ഏലൈസോൻ.
നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് കരുണയും ദയയും യാചിക്കണം.
കരുണയായ കർത്താവേ, ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളെ സ്തുതിയും സ്തോത്രവും മഹിമയും പുകഴ്ചയും അനശ്വരകീർത്തിയും എല്ലാ കാലവും ഇടപെടാതെ അർപ്പിക്കുവാൻ കർത്താവേ അടിയങ്ങൾ യോഗ്യരായി തീരണമേ. പ്രധാന പുരോഹിതനും ദാനങ്ങൾ ഉപയോഗിച്ച് കൊടുക്കുന്നവനും മനുഷ്യമക്കളെ കുപ്പയെന്ന സിംഹാസനത്തിലേക്ക് ശ്രീഭണ്ഡാരത്തിന്മേൽ അധികാരം നൽകുന്നവനുമായ കർത്താവിന് സ്തുതി. ഞങ്ങളുടെ വന്യപിതാക്കന്മാരെയും പരേതരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് എല്ലാ കാലങ്ങളിലും സ്തുതിയും ബഹുമാനവും ആരാധനയും അങ്ങേക്ക് യോഗ്യമാകുന്നു. ബക്രഹോൻ യൗമോ സോദുഹായ.
ആമേൻ.
ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹായായ ദൈവമേ, വെടിപ്പോടും വിശ്വനും കൂടെ തിരുമുമ്പാകെ ശുശ്രൂഷ നടത്തിയിട്ടുള്ള ഞങ്ങളുടെ എല്ലാ ആചാര്യന്മാർക്കും ശ്രേഷ്ഠാചാര്യന്മാർക്കും അൽമായർക്കും നിർമ്മലരായ ശമാശന്മാർക്കും അശുദ്ധരും അങ്ങയുടെ ദാസരുമായ ഞങ്ങൾ അങ്ങയുടെ ദയയോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവെ, അവരെ ന്യായം വിധിക്കരുത്. വിശുദ്ധ മദ്ബഹായുടെ പടികളിൽ ചവിട്ടിയിട്ടുള്ള കാലുകൾ അഗ്നിക്കനലുകളിൽ ചവിട്ടുവാൻ കർത്താവെ വിട്ടുകൊടുക്കരുത്. കർത്താവെ, ആത്മീയ കീർത്തനങ്ങൾ പാടിയിട്ടുള്ള വായുകളും നാവുകളും അടച്ചുപൂട്ടിയവയായി തീരുവാൻ തക്കവണ്ണം മൗനമാക്കരുത്. വിശുദ്ധ ഗ്രന്ഥങ്ങളെ നോക്കിയിട്ടുള്ള കണ്ണുകൾ ചിതലിനും പുഴുവിനും കൂടുകളായി ഭവിക്കുമാറവയെ അന്ധകാരമയമാക്കി തീർക്കരുത്. കർത്താവെ, വിശുദ്ധങ്ങളും മദ്യങ്ങളുമായ രഹസ്യങ്ങൾ ആഘോഷിച്ചിട്ടുള്ള കൈകൾ അഗ്നിയായി ചുരുട്ടപ്പെടുവാൻ ഇടയാക്കരുത്. കർത്താവെ, അവർക്ക് വേണ്ടിയുള്ള ബലഹീന പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളും ഞങ്ങളുടെ പരേതരും ചെയ്തു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളും പാപങ്ങളും അങ്ങ് ക്ഷമിക്കണമേ. അങ്ങ് ഉത്തമനും നൽവരങ്ങളിൽ സമ്പന്നനും ദാനങ്ങളുടെ ഉറവിടവുമാകുന്നുവല്ലോ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും അർപ്പിക്കും.
ആമേൻ.
ദൈവം സൃഷ്ടിച്ചാദത്തെ
സൃഷ്ടാവോട് തുല്യം സൃഷ്ടി നായവന്മേലുദ്യാനത്തിൽ തരുനിരയിൽ പോയി വന്നിടും അത് കാണാനുള്ള ആനന്ദം സുശിഷം കൊണ്ടേ മേവി ഊറുന്നിറേന്മാർ മണ്ണിലുയർച്ചയിലാശ്ചര്യം ബാരിക്കുമോ. ആദ്യാചാര്യത്വം കൈക്കൊണ്ടാരോ മോശയോടൊന്നീശ സ്കാരിയാവര നൽകി മോശ നിത്യാചാര്യനാമീശോ സർവലോകോദ്ധാരണാർത്ഥം നൽകി തൻ സ്നേഹന്മാർക്കും നാനാഭൂമി വിഭാഗങ്ങൾക്കേകി സ്നേഹന്മാർ. മെനവോലം വാദാമെനവോലം വൽമീനാമി നിൻഗാത്രം കൈക്കൊണ്ടും നിൻ രക്തത്താൽ പുണ്യപേട്ടും നേത്രാപ്രാപ്തന്മാരോർക്ക പെടണം സ്വർഗീയോസ്ലേമിൽ നീ സിംഹാസനമേതേറി ദുഷ്ടരെ വേറാക്കും നേരം സന്തോഷ്ടന്മാരാ അവർ നിൻബലമായി നിൽക്കേണം. മറിയോറാഹി അലൈരുവാദാരേ
ആചാരീശ
മിശിഹാകൂദാശകളർപ്പിച്ചോ ആചാര്യന്മാർ കേകുക പുണ്യം നാദാസ്തോത്രം.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായി ശുശ്രൂഷ ഞങ്ങളോടുകൂടെ സംബന്ധിച്ചവരായ നിങ്ങൾ ഓരോരുത്തരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസികളായ മരിച്ചുപോയവരെയും ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായുള്ളവേ, ബലഹീനവും കുറവുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങയുടെ ഉന്നത സിംഹാസനത്തിന് മുമ്പാകെ കേൾക്കപ്പെട്ടയും അംഗീകരിക്കപ്പെട്ടവയുമാക്കി തീർക്കണമേ. ഹോശോ ഒബകുല സുബാലോൽമീ.
ആമേൻ.
ഒന്നിച്ചെന്നും നിന്നോർമ്മ മാതേ നിന്നുടെ പ്രാർത്ഥനയാ ലോകവ്യാപകമാം ശാന്തി
എല്ലാം നിന്ദാനം നിന്നാകിലോ സ്വന്തമെന്ന് ചൊൽവാൻ എന്തുണ്ട്? ആകാശകീഴേ ഭൂമിക്കുമീതെ ദൈവം ഞങ്ങൾക്കുള്ള അപ്പനല്ലയോ? അഞ്ചപ്പത്തിന്റെ കലവറ തുറന്ന് അയ്യായിരത്തെ പോഷിപ്പിച്ചവൻ അഞ്ചാളിൽ തുടങ്ങിയ ചെറുസഭയെ ദേശാന്തരങ്ങളിൽ വേരുപിടിപ്പിച്ചു. എല്ലാം എല്ലാം ദാനം തിരുദാനം തന്നെ. സർവം പരനം നാഥാ ആരാധന.